അടിമാലി താലൂക്ക് ആശുപത്രിയിൽ ഡയാലിസിസ് സെന്റർ യാഥാർത്ഥ്യമാകുന്നു. ഈ മാസം 23-ന് ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജ് സെന്ററിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. സെന്ററിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് സംഘാടക സമിതി രൂപീകരിച്ചു.
ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ അടിമാലി താലൂക്ക് ആശുപത്രിയിൽ ഡയാലിസിസ് സെന്റർ യാഥാർത്ഥ്യമാകുകയാണ്. ഒക്ടോബർ ആദ്യ വാരം മുതൽ ഡയാലിസിസ് ചെയ്തു തുടങ്ങും. ഇതിനായി വേണ്ടുന്ന ഉപകരണങ്ങൾ ആശുപത്രിയിൽ സജ്ജമായി. സെപ്റ്റംബർ 24 മുതൽ രോഗികൾക്ക് രജിസ്റ്റർ ചെയ്യാൻ കഴിയും. ആദ്യഘട്ടത്തിൽ ഒരേ സമയം അഞ്ച് രോഗികളെ സെന്ററിൽ ഡയാലിസിസിന് വിധേയമാക്കാം. ഈ മാസം 23-ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് സെന്ററിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. സെന്ററിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് സംഘാടക സമിതി രൂപീകരിച്ചു. അഡ്വക്കേറ്റ് എ രാജ എംഎൽഎ യോഗം ഉദ്ഘാടനം ചെയ്തു.
അടിമാലിയിൽ ഡയാലിസിസ് യൂണിറ്റ്, അതേപോലെ കാത്ത് ലാബ്, അമ്മയും ആശുപത്രി, ഇങ്ങനെ ഓരോന്നായി തുറക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് കാലം കൂടെ എടുക്കും. ഉറപ്പായി അതിനുവേണ്ടി എടുക്കും.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സോമൻ ചെല്ലപ്പൻ യോഗത്തിൽ അധ്യക്ഷനായി. ആശുപത്രി സൂപ്രണ്ട് സുനിൽ എ കുമാർ, വിവിധ കക്ഷി നേതാക്കളായ ചാണ്ടി P Alexander, George Thomas, K M Shaji, Koya Ambat, M B Zainuddin, T P Varghese, P M baby, block ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ എന്നിവർ സംസാരിച്ചു. 23-ന് രാവിലെ 11:30-നാണ് മന്ത്രി വീണ ജോർജ് സെന്ററിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. News bureau, Adimali.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.